ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ പുറത്തു പോകുന്ന ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. വീട്ടിൽ നിന്നിറങ്ങി കാറിലൊക്കെ കയറി കഴിഞ്ഞ് യാത്ര തുടങ്ങിയപ്പോഴാണ് ഓർത്തത് അയ്യോ വീഡിയോ എടുക്കണ്ടേന്ന്. പിന്നെ അങ്ങ് വീഡിയോ എടുത്തു തുടങ്ങി. അപ്പം ആണെങ്കിൽ ഞങ്ങൾ പോകുന്നതേ കൊല്ലത്തേക്കാണേ. ചേട്ടൻ്റെ ഫാമിലിയായിട്ടാണ് പോകുന്നത്. ചേട്ടൻ്റെ ഫാമിലി എന്ന് പറയുമ്പം ചേട്ടൻ്റെ അനിയനും, ചേട്ടൻ എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അനിയനും പിൻ പെങ്ങളും ഹസ്ബൻഡും മക്കളും ഒക്കെ ആയിട്ടാണേ. ഞങ്ങളങ്ങനെ അപൂർവമായിട്ട് ഇങ്ങനെ ഫാമിലിയായിട്ട് പുറത്ത് പോകാറുള്ളൂ. എൻ്റെ മക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കൊച്ചായും അപ്പയൊക്കെ ആയിട്ട് പുറത്ത് പോകാൻ. ഞങ്ങൾ വന്നതേ കൊല്ലം ബീച്ചിലാണേ. കൊല്ലം ബീച്ച് കാണാത്തവർക്കായിട്ട് ദാണ്ടെ ഇതാണ് കൊല്ലം ബീച്ച്. നല്ല ഭംഗിയാണേ കൊല്ലം ബീച്ച്. ഞങ്ങൾ ചെന്ന സമയത്ത് വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നന്നായിട്ട് തിരിച്ചു വരാറായപ്പോഴത്തേക്ക് നല്ല തിരക്കായി. തിരമാലയൊക്കെ വളരെ സാവധാനത്തിലായിരുന്നു ചെന്നപ്പോൾ അടിച്ചുകൊണ്ടിരുന്നത്. പോകെ പോകെയാണെങ്കിൽ നല്ല ശക്തിയിൽ നല്ല തിരമാല അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാലേ പിന്നെ എൻ്റെ മക്കൾക്കാണെങ്കിലും അവരുടെ കൊച്ചായുടെ മക്കൾക്കാണെങ്കിലും അങ്ങ് ചാടി അങ്ങ് കടലിലേക്ക് ഇറങ്ങും. ദാണ്ടെ ഈ നിൽക്കുന്നതാണ് എൻ്റെ രണ്ട് മക്കൾ. പിന്നെ ഇപ്പുറം നിൽക്കുന്നത് എൻ്റെ അനിയനും ഫാമിലി മക്കളുമാണ്. കൊച്ചു മക്കളാണ് അവരുടേത്. അഞ്ചിലും ഒന്നിലും പഠിക്കുന്നു. എൻ്റെ മക്കൾ പ്ലസ് വണ്ണിലും എട്ടിലും പഠിക്കുകയാണേ. അപ്പോൾ അതാ എല്ലാവരും എന്നെ വിളിക്കുക കാല് നനയ്ക്കുക. എനിക്ക് ഭയങ്കര പേടിയാണേ കടലിൽ പോകാൻ. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് അപ്പോൾ. പക്ഷേ എന്ത് ചെയ്താൽ ഫോട്ടോ എടുക്കാനായിട്ട് ഇതാ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ ഉണ്ടല്ലേ വലിയൊരു തിരമാല വന്ന് എൻ്റെ ദേഹം മൊത്തം, ദേഹം മൊത്തമല്ല കാലും ഉടുപ്പും ഒക്കെ അങ്ങ് നനച്ച്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് കളിയാക്കലായിരുന്നു, പേടി മാറിയോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്കിപ്പോഴും പേടിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കടലിലേക്ക് ഇറങ്ങത്തേ ഇല്ല. അങ്ങനെ പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്നിട്ട് ദാണ്ടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണേ. ഇപ്പം ദാണ്ടെ ഫ്രണ്ടിലിരിക്കുന്നില്ലേ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരിക്കുന്ന അതാണേ നാത്തൂൻ്റെ മൂത്താൾ, ഇളയാൾ പുറത്താണ്. അപ്പം ദാണ്ടെ ഞങ്ങൾ ഈ ഹോട്ടലിലാണ് വന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റിങ്സൊക്കെ ചെയ്ത്, ലൈറ്റ് സെറ്റിങ്സൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിരുന്നേ. പുറമേ കാണാനും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഹോട്ടലായിരുന്നേ. റമീസ് എന്ന് പറയുന്ന മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു ഹോട്ടലാണ്. കൊല്ലത്തെ ഒരു നല്ല അറിയപ്പെടുന്ന ഒരു ഹോട്ടലാണ് ഈ റമീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ അനിയനും ഫാമിലിയും വരുന്നതും വരെ ഞങ്ങൾ വെളിയിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് പിന്നെ അവർ വന്നതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ അവരൊക്കെ വന്നപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണേ. ഇതാണേ ഹോട്ടലിൻ്റെ ഉൾഭാഗം. ഞങ്ങളാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ദാണ്ടെ ഈ ടേബിളിലാണ് ഇരുന്നത് കേട്ടോ. ഫുഡ് കൊണ്ടുവന്നപ്പോൾ ഞാനങ്ങ് മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്, എൻ്റെ ക്യാമറാമാനും മറന്നുപോയി. പിന്നെ ഫുഡ് കഴിച്ച് പകുതിയായപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് തീരാറായായിരുന്നേ. ഏതാണ്ട് പൊറോട്ടയും നൂഡിൽസും ഫ്രൈ റൈസും അതൊക്കെയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ സ്ട്രോബെറി ഷേക്ക്, ജ്യൂസ് ഇതൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ നല്ല സന്തോഷത്തോടുകൂടി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോവാണേ. എല്ലാവരും ഫുഡ് കഴിച്ച് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ച ക്ഷീണത്തിൽ എൻ്റെ മോളാണെങ്കിൽ അവരുടെ അപ്പയുടെ തോളിൽ ചാരി വരികയാണ് കേട്ടോ. അപ്പം എന്താണ്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോവുക. തിരിച്ച് പോകാൻ സമയമായപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമാണ്, ഇനിയും നമുക്കിതേ കണക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ദാണ്ട് ഞങ്ങളെ വീടൊക്കെ എത്തി. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നേ ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ പുറത്ത് വന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുമല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ പുറത്ത് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഇങ്ങനെ അപൂർവമായിട്ടേ പോയിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നേ ഇന്ന്. അങ്ങനെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്നാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, see you, thank you for watching.